ഗൈസ്, നമ്മൾ ഇന്നൊരു വ്യാഴാഴ്ച ദിവസം കേട്ടോ. നമ്മളിപ്പോൾ ഇറങ്ങിയത് 8:20 ആയിട്ടുണ്ട്. നേരത്തെ ഇറങ്ങണം വിചാരിച്ചു, എന്തായാലും 8:20. നമ്മൾ ഊബർ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കട്ടെ. എന്തായാലും പെട്ടെന്ന് ഊബർ ഓണാക്കാം. നമ്മളെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഊബർ അപ്ഡേഷൻ ഒന്നുമില്ല. അപ്പം നമ്മൾ ഊബർ ഓണാക്കട്ടെ. ട്രിപ്പ് അടിക്കും അറിയില്ല. നമ്മൾ അനസൊക്കെ രാവിലെ എണീറ്റ് പോയിട്ടോ ഓടാൻ. രണ്ട് ട്രിപ്പ് ആയി പറഞ്ഞു. 7 മണി 6:30 ടൈമിന് പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇറങ്ങണുള്ളൂ. എന്തായാലും ഊബർ ഓണാക്കട്ടെ. ട്രിപ്പ് അടിക്കോക്കട്ടെ. എന്തായാലും 8:21 ആയിപ്പോൾ. ഇതിൽ നേരത്തെ ഒന്നും ഇപ്പം നമ്മളോട് ഇറങ്ങാൻ കഴിയൂല. എന്തായാലും നമ്മൾ ഇറങ്ങിയാണ്. ട്രിപ്പ് അടിക്കട്ടെ. എന്തായാലും ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നമ്മളിപ്പോൾ ഓണാക്കിയിട്ടൊരു 5 മിനിറ്റ് ആയിട്ടോ, ട്രിപ്പ് അടിച്ചിട്ടൊന്നുമില്ല. നമുക്ക് എന്തായാലും മെല്ലെ കങ്ങരപ്പടി അങ്ങാടിയിലോട്ടൊന്ന് പോയേക്കാം. മുകളിലോട്ട് ഹൈവേയിലോട്ടൊന്ന് കയറ്റിയിടാം. ഇവിടെ നിന്നൊരു കാര്യം ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയല്ലേ, കുറച്ച് മേലോട്ട് കയറ്റിയിടാം. അല്ലെങ്കിൽ മുണ്ടമ്പാല ഭാഗത്തേക്കോ എന്തെങ്കിലുമൊക്കെ പോയി നോക്കാം. എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ, ഇന്ന് ഓടണം. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മടിയാണ്, മടിയൊക്കെ മാറ്റണം എന്തായാലും. എന്തായാലും നമ്മളെ പയ്യെ എങ്ങനെ പോയോക്കട്ടെ, ട്രിപ്പ് അടിച്ചിട്ട് കാണാം എന്തായാലും. ഓക്കെ, കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു ട്രിപ്പ് അടിച്ചിട്ടോ. 3.5 കിലോമീറ്റർ പിക്കപ്പ്. ഏതായാലും പോയിരിക്കട്ടെ. നമ്മളെ റൂമിന്റെ ഭാഗത്തു നിന്ന് തന്നെ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് ഇപ്പോൾ വന്ന്, ഇനിയിപ്പോൾ വീണ്ടും അങ്ങോട്ട് തന്നെ പോകണം. മാച്ച് ട്രിപ്പാണ് വന്ന്, ഫസ്റ്റ് ട്രിപ്പല്ലേ, ഇനിയിപ്പോൾ കളയണ്ട, പോയി എടുക്കട്ടെ. നഷ്ടം തന്നെ കാര്യം. എന്തായാലും പോയി എടുത്തിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. മൾട്ടിപ്പിൾ സ്റ്റോപ്പാണ്, ചെറിയ ട്രിപ്പാണ്, 150-ന്റെ 160-ന്റെ ട്രിപ്പാണ്. എന്തായാലും പോയോക്കട്ടെ. ഇപ്പം ആലോചിച്ചാലൊന്നുമില്ല കേട്ടോ, നഷ്ട ട്രിപ്പ് തന്നെ കാര്യം. ഇനിയിപ്പോൾ കണക്കൂട്ടാനൊന്നുമില്ല, കാരണം 3.5 കിലോമീറ്റർ പിക്കപ്പാ. ഇനിയിപ്പോൾ എങ്ങനെ ഒക്കെ അപ്പം നമുക്കറിയില്ല. എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ, എന്നിട്ട് അറിയാം നഷ്ടമാണോ ലാഭമാണോ എന്ന്. നമുക്ക് ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ, അതിന് 127 രൂപ കേട്ടോ നമുക്ക് കിട്ടിയ. അത് കസ്റ്റമർക്ക് പ്രൊമോഷൻ ഉണ്ടായി. 118 രൂപ കസ്റ്റമർ ഇട്ടു, 127 രൂപ നമുക്ക് കിട്ടിയ. അപ്പോൾ ആ കസ്റ്റമർ നൈസ് കസ്റ്റമർ ആയിട്ടോ. നമുക്ക് പിക്കപ്പിന് പൈസ അല്ലെങ്കിൽ ഇവിടെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ അപ്പാർട്ട്മെന്റിൽ നിന്നായിരുന്നു പിക്ക് ചെയ്ത്. അത് ഒരു കൊച്ചിനെ, ആ ചെറിയൊരു കുഞ്ഞു കൊച്ചുണ്ട്, അതിനെ ഒരു സ്കൂളിലോട്ട് നഴ്സറിയിലോട്ട് ആക്കാനായിരുന്നു. അവിടെ പോയിട്ട് ഇങ്ങോട്ട് തന്നെ മൾട്ടിപ്പിൾ സ്റ്റോപ്പായിരുന്നു. അപ്പൊ രസം എന്താ വെച്ചാല് ഇത് വൻ കരച്ചില്, എനിക്ക് പോകണ്ട അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കരച്ചില് പറഞ്ഞാ അന്യായ കരച്ചില്. എന്നിട്ട് അവിടെ എങ്ങനെയൊക്കെയോ ആക്കി, അവിടെ എത്തുന്നവരെ കരച്ചിൽ തന്നെയാണ്, ഞാൻ പോകുന്നില്ല അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും അവിടെ കൊണ്ടാക്കി. ഇപ്പൊ നമ്മളെ ഡ്രോപ്പ് ചെയ്തപ്പം നമ്മോട് ചോദിച്ച് ഇവിടെയാണോ താമസം എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇങ്ങനെ കങ്ങരപ്പടിയാണ് താമസം എന്നൊക്കെ പറഞ്ഞപ്പോ പറഞ്ഞു, എന്നാ നമ്പർ ഒന്ന് തരാവോ, ട്രിപ്പ് ഉണ്ടെങ്കിൽ വിളിക്കാം.
ട്രിപ്പ് ഉണ്ടെങ്കിൽ വിളിക്കാം എന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞ ഓക്കെ ആണ്. അങ്ങനെ നമ്പറൊക്കെ വാങ്ങിച്ചിട്ട് നല്ല ഒരു അമ്മയും ഒരു മകളും കേട്ടോ. നല്ല നൈസ് കസ്റ്റമർ കേട്ടോ, നല്ല സ്വഭാവം. ഇവിടെ ഇല്ല എല്ലാവരും ഒന്ന് കോട്ടയം സൈഡ് എന്തോ ആണ്, കാരണം സംസാര ശൈലിയൊക്കെ കേട്ടിട്ടേ. എന്തായാലും നമ്മൾ അവരെ ഡ്രോപ്പ് ചെയ്തപ്പോൾ നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടോ. എന്തോ ഗിരീഷ്, അപ്പോൾ അത് പിക്ക് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നത് തൃപ്പൂണിത്തറ ഉണ്ട്, ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷനിലോട്ടായിരിക്കും പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ആ ട്രിപ്പ് തന്നെ പോരുന്ന ടൈമിൽ ഇവർ വിളിച്ചിട്ടോ. നമ്മൾ 3.5 കിലോമീറ്റർ പിക്കപ്പ് ഉണ്ടല്ലോ, 1.5 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ അവർ വിളിച്ചു. അവർ വിളിച്ചിട്ട് പറഞ്ഞു ഒത്തിരി ടൈം എടുക്കുമോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ 1.5 കിലോമീറ്റർ കൂടി കാണിക്കുന്നുണ്ട് പറഞ്ഞു, ഒരു 5 മിനിറ്റ് കൂടെ കാണിക്കുന്നുണ്ട് പറഞ്ഞു. ആ ഓക്കെ ഓക്കെ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, വരൂലേ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വരും പറഞ്ഞു. കാരണം അങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ പിന്നെ ഓൾക്ക് നേരം വൈകുകയാണെന്നുണ്ടെങ്കിൽ ഓൾക്ക് ക്യാൻസൽ ആക്കാമല്ലോ. അപ്പോൾ പോരുന്ന അതിൽ 1.5 കിലോമീറ്റർ അല്ലേ നമ്മൾ ഓടിയിട്ടുള്ളൂ, അതിപ്പോൾ നമുക്ക് വിഷയമല്ല. കാരണം ഓൾക്ക് നേരം 3.5 കിലോമീറ്റർ അപ്പുറമാണ്, ഓൾക്ക് നേരം വൈകുകയാണെങ്കിൽ ഓൾക്ക് ക്യാൻസൽ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അല്ലാതെ നമ്മളവിടെ എത്തിയിട്ട് ക്യാൻസൽ ആക്കുമ്പോഴാണ് നമുക്ക് ദേഷ്യം പിടിക്കുക, നമ്മളോട് പറയാതെ. ഈ ട്രിപ്പ് കൂടി ക്ലോസ് ചെയ്യട്ടെ കേട്ടോ. എന്താ ഇവിടുന്ന് ഇവിടെ അപ്പുറം 1.5 കിലോമീറ്റർ അപ്പുറത്ത് തന്നെ ഒരു ട്രിപ്പും കൂടി അടിച്ച്. എന്തായാലും ഇത് ഈ ട്രിപ്പ് എടുത്ത് ക്ലോസ് ചെയ്തിട്ട് കാണാം. നമ്മൾ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ, അത് തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷനിലോട്ടായിരുന്നു. അത് 230 രൂപ ക്യാഷ് കളക്ട്, 212 രൂപ നമുക്ക് കിട്ടിട്ടോ. നമ്മളെന്തായാലും നമ്മൾ CNG 2 കട്ടേ ഉള്ളൂ, CNG അടിക്കട്ടെ. ഊബർ ഓഫ് ചെയ്തിട്ടോ, നമ്മളിനിയിപ്പോൾ CNG പോയി അടിച്ചിട്ട് ഓണാക്കാൻ വിചാരിച്ച്. കാരണം 2 കട്ട CNG ഉള്ളൂ നമ്മളതിൽ. ഇനിയിപ്പോൾ റിസ്ക് എടുക്കണ്ട, അവിടെ തന്നെയല്ലേ, ഒരു കിലോമീറ്റർ പോയാൽ CNG പമ്പെത്തും. ഞാൻ അതിൻ്റെ അടുക്ക് ഇവിടുന്ന് എവിടുന്നേലൊക്കെ ട്രിപ്പ് അടിച്ചാൽ കഴിഞ്ഞും ചെയ്ത്. നമുക്ക് CNG അടിച്ചിട്ട് ഈ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തോട്ട് തന്നെ വന്ന് നോക്കാം, ചിലപ്പോൾ അവിടുന്ന് ട്രിപ്പ് അടിക്കും. നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു മാച്ച് വന്നിട്ട് നമ്മൾ എടുത്തില്ല. അത് സൗത്ത് ലേഔട്ടായിരുന്നു, സൗത്ത് പള്ളിമുക്ക് എന്നാ കണ്ടത്, സൗത്ത് ഭാഗത്തോട്ടാണ്. ഇനിയിപ്പോൾ CNG അടിച്ചിട്ടാണ് പോയായിരിച്ചു. പമ്പിൽ ഭയങ്കര ക്യൂ കേട്ടോ. ഒരു 5 6 3 4 5 6-ാമത്തെ വണ്ടി കേട്ടോ നമ്മൾ. ഇപ്പം എന്തായാലും CNG അടിച്ചിട്ട് കാണാം. 2 ഘട്ടം ഉണ്ട്, ഇപ്പോൾ അടിച്ചിടാം. എന്തായാലും 632 രൂപക്ക് CNG അടിച്ചിട്ടോ, ഫുള്ളാക്കി വെച്ചാണ്. ഊബർ ഓൺ ചെയ്ത് ട്രിപ്പ് അടിക്കട്ടെ. നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ട് പോയേക്കാം. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് വല്ല ട്രിപ്പ് അടിക്കട്ടെ. ഇവിടെ നിന്നാൽ അടിക്കും അറിയില്ല. എന്താ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്തോട്ട് പോയേക്കാം. അവിടെ നിന്ന് കയറി ട്രിപ്പ് അടിക്കുള്ളൂ. എനിക്ക് തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ പോയ സാധാരണ ട്രിപ്പ് അടിക്കലുണ്ട് എനിക്ക്. എന്തായാലും നമുക്ക് ആ ഭാഗത്തൊന്ന് പോയേക്കാം. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഇവിടെ എത്തിയ ഉടനെ തന്നെ നമുക്ക് ഒരു ട്രിപ്പ് അടിച്ചിട്ടോ. അത് റെയിൽവേ സ്റ്റേഷനിൽ അടിച്ച്, SN ജംഗ്ഷനിൽ അടിച്ച്. അപ്പോൾ 1.5 കിലോമീറ്റർ പിക്കപ്പ് ഉണ്ട്. നമ്മളെന്തായാലും പിക്ക് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുക. പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. എങ്ങോട്ടാ നോക്കിയില്ല, ഒരു 210 രൂപ എന്തോ കണ്ടു.
ഇത് തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷൻ ആട്ടോ. അത് നമ്മളിതൊക്കെ ഇതിലങ്ങ് പോയായിരിച്ചു. നേരെ പോയിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. ഇപ്പം ഉള്ളതേ മുളന്തുരുത്തി ഭാഗത്താട്ടോ. ആ മറ്റേ കലയന്നൂർ എപ്പോഴും സർജ് കാണുന്ന അവിടെ ഇട്ടല്ലേ. ആ, അപ്പോൾ നമുക്ക് വേറൊരു മാച്ച് ട്രിപ്പും കൂടി അടിച്ചിട്ടോ തൃപ്പൂണിത്തുറയ്ക്ക്. നമ്മളിത് ഡ്രോപ്പ് ചെയ്ത്, അയ്യോ, 3 കിലോമീറ്റർ പൊക്കപ്പോ. ഷേ ഷേ ഷേ. എന്തായാലും പോയി എടുക്കട്ടെ. ഇവിടുന്നൊക്കെ ട്രിപ്പ് ഇട്ടാണെങ്കിൽ ചിലപ്പോൾ കുടുങ്ങും. ഇല്ല, ട്രിപ്പായിട്ട് പോവാ. 3 കിലോമീറ്റർ പിക്കപ്പ്. നമ്മൾ ഈ ട്രിപ്പ് ഇവിടെ തന്നെ ആയിരുന്നു കേട്ടോ. മുളന്തുരുത്തി ഭാഗത്തോട്ട് ഇവിടെ ഡ്രോപ്പ് ചെയ്തു. അതിന് നമുക്ക് കിട്ടിയത് 250 രൂപ ക്യാഷ് കളക്റ്റും നൂറ്റി ഇല്ല 299 പോയിന്റ് 200 രൂപ നമുക്ക് കിട്ടിട്ടോ. അങ്ങനെ ഡ്രോപ്പ് ചെയ്തു. ഉടനെ തന്നെ ഇപ്പോൾ ഒരു മാച്ച് വന്നു. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചു. പക്ഷേ ട്രിപ്പ് അടി കിട്ടുമല്ലേ അറിയില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ കിട്ടിയതാണ്. എന്തായാലും ഇതും കൂടി എടുക്കാം. ഇത് തൃപ്പൂണിത്തറ ആകുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ടൗണിലോട്ട് തന്നെ എത്താലോ. ഈ ട്രിപ്പും കൂടി ക്ലോസ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് പറയാം കേട്ടോ. അപ്പം ഇതേപോലെയാണ്. അതായത് ഒരു ട്രിപ്പ് കഴിയുമ്പോൾ തന്നെ അടുത്ത ട്രിപ്പ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണം. അപ്പം നമുക്കും മടുപ്പ് വരില്ല. ചെറിയ ട്രിപ്പാണെങ്കിൽ എടുത്ത് ഇങ്ങനെ ഓടും ചെയ്യും. അതായത് പൈസ അല്ല, അപ്പം നമ്മൾ പൈസ അല്ല, ട്രിപ്പ് ഇങ്ങനെ ഓടുമ്പോൾ നമുക്ക് മടുപ്പ് വരില്ല. നമ്മളെ ചില നേരത്തെ നമ്മളങ്ങോട്ട് കെട്ടിടും. കെട്ടിടുക മീൻസ് നമ്മളങ്ങോട്ട് നിർത്തി വെക്കും. പിന്നെ നമുക്ക് ട്രിപ്പ് ഇട്ടില്ലെങ്കിൽ മടുപ്പകാരം. പിന്നെ കിട്ടുന്ന ട്രിപ്പിന് പോകാനും മടുപ്പകാരം. 1.5 മണിക്കൂർ 1 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ട്രിപ്പ് കിട്ടുമ്പോൾ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുകയാണ്. ട്രിപ്പ് ഇങ്ങനെ ഓൺ the വേല ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ രസമാണ് പോവാൻ. ഇപ്പൊ കഴിഞ്ഞിട്ടോ അതിന് കസ്റ്റമർ ക്യാഷ് കളക്ട് 250 കേട്ടോ. കസ്റ്റമർ 300 രൂപ ഇട്ടിട്ടോ. അതൊന്നുമില്ല, കസ്റ്റമർ ഫസ്റ്റ് കയറി രണ്ട് ടീച്ചർമാരും രണ്ട് കൊച്ചുങ്ങളായിരുന്നു. ഇവിടെ ഒരു സ്കൂളിലോട്ടായിരുന്നു, LP സ്കൂളിലോട്ട്. അപ്പോൾ ഇവർ കയറിയിട്ട് ഇവരെന്തോ ഐസ്ക്രീം വാങ്ങിയായിരുന്നു. അപ്പോൾ അതിന് പൈസ കൊടുത്തിട്ടില്ല, സാധനം വാങ്ങി പോന്ന്. അപ്പോൾ വീണ്ടും തിരിച്ചൊരു 500 മീറ്റർ പോയപ്പോഴാണ് ഇവർക്ക് ഓർമ്മ വന്നത്. അപ്പോൾ വീണ്ടും തിരിച്ചു പോയിട്ടോ. വീണ്ടും തിരിച്ചു പോയി പൈസ കൊടുത്തു, പിന്നെ പോന്ന്. അതുകൊണ്ട് ഒരു 20 രൂപ എക്സ്ട്രാ 300 രൂപ ഇട്ടിട്ടോ. ഇത് അവിടെ എന്തോ ഒരു കലോത്സവം എന്തോ ഉണ്ടായിരുന്നു ആ സ്കൂളിൽ, നമ്മൾ പിക്ക് ചെയ്യാൻ പോയ സ്കൂളിൽ. അപ്പോൾ അവിടുന്ന് പിക്ക് ചെയ്തത്. അപ്പോൾ ഒരു പയ്യനായിരുന്നു കേട്ടോ ഫ്രണ്ടിലിരുന്ന്. ഇവ നല്ല അടിപൊളി സംസാരം. മലപ്പുറത്തില്ലാന്നൊക്കെ പറഞ്ഞു എന്നോട്. എന്നോട് പറഞ്ഞു, ചേട്ടൻ്റെ ഭാഷ കേട്ടിട്ട് മലപ്പുറമാണെന്ന് തോന്നുന്നു, എവിടെ വീട് വെച്ച്? ഞാൻ മലപ്പുറമാണ്, എനിക്കെങ്ങനെ മനസ്സിലായി ചോദിച്ചു. ഞാൻ അവിടെ അല്ലാണെന്ന് പറഞ്ഞു. ചെറിയ പയ്യനാട്ടോ, 3-4 ക്ലാസ്സിൽ രണ്ടിലോ മൂന്നിലോ പഠിക്കുന്നുള്ളൂ. അപ്പൊ ടീച്ചർമാർ കേൾക്കുന്ന പറയുന്നുണ്ട് അവൻ കില്ലാടിയാണ് അവൻ കില്ലാടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു രസം. എന്തായാലും ഡ്രോപ്പ് ചെയ്തിട്ടോ, നല്ല അടിപൊളി കസ്റ്റമേഴ്സ് ആയിരുന്നു കേട്ടോ. എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. നമുക്ക് ഫുഡ് കഴിക്കാൻ ടൈം ആയില്ല കേട്ടോ, 11:30 ആയിട്ടുള്ളൂ. അതായത് ഫുഡ് അടിക്കണം, ഒരു 12 മണി ആയിട്ടെ, 12 1 മണിയാട്ടെ. ഇപ്പോൾ ഓട്ടം നിന്നോ? ചിലപ്പോൾ ഓട്ടം ഉണ്ടാവില്ല, കാരണം ഉച്ചയായില്ലേ.
നമ്മളിപ്പോൾ ടോട്ടല് നാല് ട്രിപ്പ് ഓടിട്ടോ. ടോട്ടൽ നാല് ട്രിപ്പ് ഓടി. നമ്മളിപ്പോൾ ഇവിടെ അല്ല വെച്ചാലേ തൃപ്പൂണിത്തറ കേട്ടോ. തൃപ്പൂണിത്തറ നമ്മുടെ ഹിൽ പാലസ് കേട്ടോ. ഇത് കാണുന്നത് ഹിൽ പാലസിൻ്റെ മതിലാണ് ഇതൊക്കെ കാണുന്നത്. അതിൻ്റെ അപ്പുറം ഹിൽ പാലസാണ്. നേരെ നമ്മൾ ഫ്രണ്ടിൽ പോയാൽ ഹിൽ പാലസിലോട്ട് എൻട്രി ഉണ്ട്. നമ്മളിവിടെ ഇട്ടണ്, ഓണാക്കി വെച്ചാണ്. ഓ, ട്രിപ്പ് അടിക്കട്ടെ എന്തായാലും. ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നമ്മളിവിടെ ഇരിക്കുക. ഇനി കുറച്ച് നേരം കൂടി ഇവിടെ ഇരിക്കും. ട്രിപ്പില്ലെങ്കിൽ എന്തായാലും നമുക്ക് കുറച്ച് ഹിൽ പാലസിൻ്റെ ഏരിയക്കോ അല്ലെങ്കിൽ കരിങ്ങാഞ്ചിറ ഭാഗത്തോട്ടോ ഒക്കെ പോയി നോക്കാം. ട്രിപ്പ് അടിച്ചില്ലെങ്കിൽ എന്തായാലും ഇവിടെ ഇരുന്ന് നോക്കട്ടെ കുറച്ച് നേരം. ട്രിപ്പ് അടിക്കുമോ കേട്ടോ. 11:30 അല്ലേ? മാക്സിമം ഒരു 12 മണി വരെയൊക്കെ ഇവിടെ ഇരുന്ന് നോക്കാം. ട്രിപ്പ് അടിക്കുമോ നോക്കാം. ട്രിപ്പ് അടിച്ചില്ല നമുക്ക് ഇവിടുന്ന് എടുത്ത് പോകാം എന്തായാലും. എന്നിട്ട് കരിങ്ങാഞ്ചിറ ഭാഗത്തോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ടോ. നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നാണല്ലോ ട്രിപ്പ് അടിച്ച് നേരത്തെ ഡ്രോപ്പ് ചെയ്തപ്പോൾ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടേലൊക്കെ പോയി നോക്കാം എന്തായാലും. ട്രിപ്പ് അടിച്ചില്ല കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ എഡിറ്റിങ് അപ്ലോഡിങ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് 11:30-ക്ക് വന്നു നമ്മളിവിടെ. 12 മണിയായി. നമ്മളെന്തായാലും ഇവിടുന്ന് പോകട്ടോ. നല്ല പോട്ടെ, നല്ല ടൗണിലോട്ട് അവിടേക്ക് പോയി നോക്കാം. അവിടെ എവിടെയും പോയി ഇരിക്കനി, അല്ലെങ്കിൽ തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷനിൽ പോയി നോക്കാം. ട്രിപ്പ് അടിക്കട്ടെ, ഫുഡ് കഴിക്കും വേണം. അപ്പോൾ എന്തായാലും ഒരു ട്രിപ്പൊക്കെ അടിച്ചിട്ട് ഫുഡ് കഴിക്കാം നമുക്ക് എന്തായാലും. എന്തായാലും പയ്യെ ഇവിടുന്ന് പോട്ടെട്ടോ. ഇവിടെ ഇനി ഇരുന്നിട്ട് കാര്യമില്ല. ഇതൊരു ഉള്ളേരിയയാണ്. ഇവിടുന്ന് ട്രിപ്പ് അടിക്കുമെന്ന് അറിയില്ല. ട്രിപ്പ് അടിക്കൂല ഇവിടുന്ന്. ഇത്ര ടൈമായി. നമ്മളിപ്പോൾ ഉള്ള പട്ടിമറ്റത്താട്ടോ, നമ്മളെ പെരുമ്പാവൂർ പോണ റൂട്ടിൽ. അപ്പോൾ അവിടുന്ന് ഒരു ഹിൽ പാലസിൻ്റെ അവിടുന്ന് ഒരു ട്രിപ്പ് അടിച്ചു. അത് 350 രൂപ ക്യാഷ് കളക്ട്, 253 രൂപ നമുക്ക് കിട്ടിട്ടോ. ഏകദേശം 90 സംതിങ് രൂപ ഊബർ കമ്മീഷൻ പിടിച്ചു. അങ്ങനെ നമ്മൾ ഇന്ന് ടോട്ടൽ 5 ട്രിപ്പ് എടുത്തു. 988 രൂപ ഏൺ ചെയ്തിട്ടോ. നമ്മളെന്തായാലും ഫുഡ് കഴിക്കണം. ഇവിടെ എന്തെങ്കിലും ഹോട്ടൽ കിട്ടുമോ നോക്കട്ടെ. ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. ചിലപ്പോൾ അവിടെ എവിടെയെങ്കിലൊക്കെ ഒരു ഹോട്ടൽ കിടക്കണം. ഹോട്ടൽ കിടച്ചാൽ ഫുഡ് അടിക്കാം. കഴിക്കുന്നതിന് മുന്നേ നമ്മൾ ഓഫ് ചെയ്തില്ല കേട്ടോ. ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ നമ്മൾ എടുത്തു പോകും. അല്ലേ നമ്മൾ ഫുഡ് കഴിക്കാൻ ഹോട്ടൽ കാണുമ്പോൾ ഓഫ് ചെയ്യും. അപ്പോൾ എന്തായാലും നോക്കട്ടെ എന്താ അവസ്ഥ, എങ്ങനെ വരുന്നോ അറിയില്ല. നോക്കട്ടെ എന്തായാലും. ഗൈസ്, അങ്ങനെ നമ്മൾ ഇപ്പം ഉള്ളത് ഏലൂരാട്ടോ. നമ്മൾ പട്ടിമറ്റത്ത് നിന്ന് ഫുഡ് കഴിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പം നമുക്ക് ട്രിപ്പ് വന്നു. അപ്പം ഞാൻ പെട്ടെന്ന് നോക്കിയില്ല. 592 കണ്ട്, 562-ഓ 92 എത്രയാണ് കണ്ട്. അപ്പം ഞാൻ ഇന്റർസിറ്റിയാന്ന് ഞാൻ നോക്കിയില്ല. അതിൽ ഗോ ഇന്റർസിറ്റി വന്നിട്ട് ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. അപ്പം ഞാൻ കുറേ ആലോചിച്ച്, ഇനിയിപ്പോൾ കമ്മീഷൻ പോകും ഊബറിന് 100-600 800 രൂപ എന്തായാലും കസ്റ്റമർ എന്തായാലും ഒരു 700-800 രൂപ തന്നാൽ നമുക്കൊരു 560 രൂപയൊക്കെ കിട്ടുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ക്യാൻസൽ ചെയ്തിട്ട് പോയാലോ എന്നിങ്ങനെ കുറേ ആലോചിച്ചു. അവിടെ എത്തി. അപ്പോൾ ഞാൻ പിൻ നമ്പർ അടിക്കാൻ നോക്കുമ്പോൾ ഗോ ഇന്റർസിറ്റിയാണ്. അപ്പോൾ ഇന്റർസിറ്റിക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ടല്ലോ വിചാരിച്ച് പിന്നെ ക്യാൻസൽ ആക്കിയിട്ടല്ലോ. ക്യാൻസൽ ആക്കാതെ പോകുന്നത് 647 കേട്ടോ. കസ്റ്റമർ നമുക്ക് 650 രൂപ തന്നു. ഒരു പ്രായമായ ഒരു പുള്ളിക്കാരത്തി ഉണ്ടോ. അങ്ങനെ സംസാരിച്ച് പതുക്കെ പയ്യെ ഇങ്ങനെ വന്നു. പക്ഷേ ക്യാൻസൽ ആക്കിനി നമ്മൾ പെട്ടേനെ. നമ്മൾ ചിലപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് അതിൽ കാണിച്ച എമൗണ്ട് തന്നാൽ മതി, നമുക്ക് ക്യാൻസൽ ആക്കിയിട്ട് പോവാറ്. ഓൾക്ക് സംഭവം പ്രമോഷൻ ഉണ്ടായിനി. ഇനി ഞാനിത് ക്ലോസ് ചെയ്തിട്ട് എത്ര കിട്ടിയോ കിട്ടത്തിന്. ആ OTP ഉണ്ടല്ലേ, പറഞ്ഞു തന്നായിരുന്നു എനിക്ക്. 8043 നോക്കട്ടെ. അല്ലോ, 8043. ഒരു മിനിറ്റ്, OTP ഉണ്ട് ഇതിന്. ഞാനാ മറന്ന് നിന്നോട് പറഞ്ഞേരി. ഇത് വേറെ ആയിരുന്നു, വേറെ ആളാട്ടോ. OTP എനിക്ക് പറഞ്ഞതിന് ഞാൻ മറന്നുപോയി. 43-ഓ 03-ഓ അങ്ങനെ എന്തോ ആണ്. ആ, അപ്പം റെഡിയായി. അപ്പോൾ അത് കഴിഞ്ഞു. അതിനെത്ര കിട്ടിയോ കേട്ടിട്ട് നമ്മൾ അപ്ഡേറ്റ് ആയി വരട്ടെ. എത്ര രൂപ കിട്ടിയോ കേട്ടോ അതിന്. കാരണം ഇന്റർസിറ്റിയാണ് ഇപ്പോൾ. ആ പ്രൊമോഷനും കണ്ടല്ലോ, ഞാനാ ക്യാൻസൽ ആക്കി പോന്നാൽ ഇവര് 650 രൂപ തരുള്ളൂ. അപ്പോൾ ഇവർക്ക് എത്ര അതിന് എങ്ങനെ വന്നതെന്നൊക്കെ നമുക്ക് നോക്കണം എന്നുണ്ടെങ്കിൽ ഇത് അപ്ഡേറ്റ് ആണ്. വരട്ടെ. 498 രൂപ കേട്ടോ, നഷ്ടാട്ടോ. ഇവർക്ക് പ്രമോഷനും കാണിച്ച് 650 രൂപ വാങ്ങിച്ച് പോന്നാൽ അതിന്. ഗോ ഇന്റർസിറ്റി ഒരു മണിക്കൂർ എടുത്ത് 25 കിലോമീറ്റർ. നമ്മൾ കിലോമീറ്ററിന് എത്ര കാൽക്കുലേറ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ, എത്ര കിട്ടീന്ന്. നഷ്ടമാണെങ്കിൽ പിന്നെ നമുക്ക് മടുപ്പാവും. നാനൂറ്റി എത്ര നമുക്ക് കിട്ടിയത്? 498 അല്ലേ? 498, 25 കിലോമീറ്റർ, 19 രൂപ കേട്ടോ കിലോമീറ്റർ നമുക്ക് കിട്ടിയത്. 647 രൂപ കസ്റ്റമർ എടുത്ത് വാങ്ങി. ക്യാൻസൽ ചെയ്ത് പോന്നാൽ മതി. ഇനി എത്ര ഇതിൻ്റെ ട്രിപ്പ് ബാലൻസ് എത്ര പോയി നോക്കട്ടെ. ഇതിൽ 25 രൂപ ടാക്സ് പോയിട്ടോ. 25 രൂപ ഇതിൽ ടാക്സ് പോയി. പിന്നെ 148 രൂപ ഊബറിൻ്റെ കമ്മീഷൻ പോയിട്ട്. വലിയ കമ്മീഷൻ പോയിട്ടില്ല എന്ന്. 19 രൂപ കിലോമീറ്റർ കിട്ടിയില്ലേ, കുഴപ്പമില്ല. ഇന്റർസിറ്റി ആയിട്ടാവും, അല്ലെങ്കിൽ നഷ്ടമായിരിക്കും നമുക്ക്. എന്തായാലും അങ്ങനെ നമ്മൾ ക്യാൻസൽ ചെയ്ത് പോന്നാൽ അതിനിങ്ങനെ ആലോചിച്ച് പിന്നെ അവിടെ എത്തിയപ്പോൾ ഇന്റർസിറ്റി കണ്ടപ്പോൾ പിന്നെ ക്യാൻസൽ ചെയ്യണ്ട വിചാരിച്ചു. ഇനിയിപ്പോൾ ഏതായാലും എടുത്തിട്ട് പോയത്. എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ കേട്ടോ. നമ്മൾ ഫുഡ് ഏതായാലും ഫുഡ് അടിയും കാര്യങ്ങൾ കഴിഞ്ഞ് ഇനി എന്തായാലും അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നമ്മളിപ്പോൾ ഏലൂരാട്ടല്ലേ, അടിക്കും അറിയില്ല, നോക്കട്ടെ. നമ്മൾ ട്രിപ്പ് എടുത്തപ്പോൾ 55 മിനിറ്റ് ആട്ടോ കണ്ട്. ഇപ്പോൾ അവിടെ പോരുന്ന അതിൽ കളമശ്ശേരി അവിടെ ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. നമ്മൾ ഈ കണ്ടെയ്നർ റോട്ടിലൊരു വലിയ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. അങ്ങനെ കേട്ടോ നേരം വൈകി. എന്തായാലും നമ്മൾ 6 ട്രിപ്പ് 1457 രൂപ ഏൺ ചെയ്തിട്ട് നമുക്ക് എത്ര ഇനി ഡ്രൈവിംഗ് ടൈം അവൈലബിൾ ആയിട്ട് നോക്കിയിട്ട് ഇനി 9 മണിക്കൂർ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കേട്ടോ. 9 മണിക്കൂർ പറയുമ്പോൾ ഒരു 5-6 ട്രിപ്പൊക്കെ തന്നെ എടുക്കാൻ കഴിയുള്ളൂ. ആയിരം നമുക്ക് മാപ്പ് ഒരു സംഭവം സെറ്റാക്കി തന്നിരുന്നു നാളെ. അതായത് നമ്മൾ ഷെയർ ചെയ്ത ലൈവ് ലൊക്കേഷൻ എപ്പോഴും ഇങ്ങനെ കാണാം. അപ്പം മാപ്പിൽ ഓപ്പൺ ആക്കിയപ്പം ഷായർ ഇതവിടെ ഇവിടെ കടവന്ത്ര സൗത്ത് ഭാഗത്തുണ്ട് കേട്ടോ, സൗത്ത് ഭാഗത്തുണ്ട്. അത് നമ്മൾ അനസിനെ നമ്മൾ സെറ്റാക്കി കൊടുത്തു. ഈ നീല കാണുന്ന നമ്മളാട്ടോ. അപ്പോൾ ഇവിടെയാണ് അനസ് നിൽക്കണത്. അനസ് എവിടെ നിൽക്കുന്നോട്ടെ.
അനസ് അങ്ങനെയാണെങ്കിൽ അനസിന് നമുക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോയിട്ട് 1 കിലോമീറ്റർ അപ്പുറം നോർത്ത് കളമശ്ശേരി ജസ്റ്റ് ഒന്ന് പോയോക്കട്ടെ. ഇത്ര 2 കിലോമീറ്റർ അപ്പുറം ഉണ്ട് കേട്ടോ. അനസ് എവിടെയാ കിടക്കണ നോക്കട്ടെ. എന്നാ പോയിട്ട് എടയാറ് നമ്മുടെ ഇന്ത്യൻ റോഡ്. ആ അനസ് ഇപ്പൊ എവിടെ കിടക്കണോ? ഇത് നമ്മൾ NH ആണ് പോകുന്നത്. അതായത് തൃശ്ശൂർ ഇടപ്പള്ളി, ഇങ്ങോട്ട് ഇടപ്പള്ളി അതിലാണ് പോകുന്നത്. അനസ് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. നോർത്ത് ഫാക്ട് കളമശ്ശേരീന്റെ അവിടെ കിടക്കുന്നുണ്ട്. 2 കിലോമീറ്റർ ഉണ്ട്. ചിലപ്പോൾ നമ്മൾ പോവും എന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കാം. ഇങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നോക്കട്ടെ. ചിലപ്പോൾ നമ്മൾ പോവും. എവിടെ കിടക്കണ ചോദിച്ചോട്ടെ. നമുക്കിവിടെ ജസ്റ്റ് ഒരു തണൽ കിട്ടി കണ്ടോ. ഈ പാതാളം ഇവിടെ ഒരു ഹോസ്പിറ്റലും ഉണ്ട്. അവിടെ നല്ല ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ അടിക്കട്ടെ. ഇപ്പം എന്തായാലും 3 മണിയായില്ലേ. ഇപ്പം നമ്മളിവിടെ ഒരു ദിവസം രാത്രി എനിക്ക് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ട്രിപ്പ് അടിച്ചായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും അനസിനെ ഒന്നുകൂടെയൊക്കെ വിളിച്ചോട്ടെ. നമ്മളിവിടെ ഒരു തണലിട്ടപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്നു. ഞാൻ എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ. ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടോ രാജേഷ് ഈ TCC ആട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നതിന്റെ നേരെ ബാക്കിൽ ഇതാ കാണുന്നതാണ് TCC. നമ്മളെന്തായാലും കസ്റ്റമർ പോയി പിക്ക് ചെയ്യട്ടെ. പാലാരിവട്ടത്തിൽ കാണാം. മാച്ചാണ്, നമ്മൾ പെട്ടെന്ന് എടുത്തു. എന്തായാലും പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. ഗൈസ്, നമ്മളിപ്പോൾ അവിടെ അല്ലേ കൂനമ്മാവട്ടോ. നമ്മൾ ഊബർ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് വെച്ച്. നമ്മൾ ആ കളമശ്ശേരിയിൽ നിന്ന് കിട്ടിയ ട്രിപ്പ് റിനൈ മെഡിസിറ്റിയിലോട്ടായിരുന്നു കേട്ടോ, പാലാരിവട്ടം. അത് നമ്മൾ ക്ലോസ് ചെയ്തു. അതിന് നമ്മൾക്ക് 230 രൂപ ക്യാഷ് കളക്ട്, 150 രൂപ നമുക്ക് കിട്ടിട്ടോ. അത് കഴിഞ്ഞ് റിനൈ മെഡിസിറ്റിയിൽ നിന്ന് ഇറങ്ങാൻ നേരെ തന്നെ നമുക്ക് ട്രിപ്പും കൂടെ അടിച്ചേ. അത് കൂനമാവിലോട്ടാണ്. അത് 440 രൂപ ക്യാഷ് കളക്ട് ചെയ്തു. 306 രൂപ നമുക്ക് കിട്ടിട്ടോ. നമ്മളിന്ന് ടോട്ടല് ഏൺ ചെയ്തത് 8 ട്രിപ്പ് കേട്ടോ, 1974 രൂപ. നമ്മളെന്തായാലും ഓൺ ഇപ്പോഴാട്ടോ ഇനി ഓൺ ചെയ്യാൻ പോകുന്നുള്ളൂ. ഇത്രയും നേരം ഓഫ് ചെയ്ത് വെച്ചു ഈ ട്രിപ്പ് അടിച്ചപ്പം. എന്തായാലും ഓൺ ചെയ്യട്ടെ കേട്ടോ. 5 മണിയായിട്ടോ. CNG 4 കട്ടുണ്ട്. ചിലപ്പോൾ നമ്മളൊന്നും കൂടി അടിക്കും കുറച്ച് കഴിഞ്ഞാൽ. എന്തായാലും ഓൺ ചെയ്യട്ടെ. നമ്മൾ ഇവിടെ ഒരു സർവീസ് റോഡിലാട്ടോ എടുക്കണേ. എന്തായാലും ഇവിടുന്ന് പോട്ടെ. ഇവിടുന്ന് ബാക്കിലോട്ട് ഇങ്ങനെ പോയിട്ട് ഒന്നേ കൂനമ്മാവ് ടൗണ് അങ്ങാടി പോകണം, അല്ലെങ്കിൽ നേരെ പോയി നോക്കട്ടെ. എന്തായാലും അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം കേട്ടോ. സർവീസ് റോഡിൽ തന്നെ കേട്ടോ. ഇവിടെ അങ്ങനെ വലിയ സീനില്ലാത്ത റോഡ്. ആ ഒരു ട്രിപ്പ് വന്നിന് ചെക്കാലക്കൽ പാലാരിവട്ടത്തേക്ക്. അമൃത പറവൂർ റെന്റൽ ഹൗസ്. ഓക്കെ, നമ്മൾ പോയി പിക്ക് ചെയ്യട്ടെ. എത്ര കിലോമീറ്റർ ഉണ്ടാവും പിക്കപ്പ്? 1.5 കിലോമീറ്റർ പിക്കപ്പ് കേട്ടോ. നമ്മളെന്തായാലും പിക്കപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്യട്ടെ. കാരണം പാലാരിവട്ടം അടിച്ച് ഇവിടുന്നൊക്കെ അടിക്കണമെന്ന് മടിയായിരുന്നു. എന്തായാലും ഇവിടുന്ന് ട്രിപ്പ് അടിച്ച് നമ്മളെന്തായാലും ഈ ട്രിപ്പ് പോയെടുത്ത് ക്ലോസ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പാവി റൈഡർ ക്യാൻസൽ, റൈഡർ ക്യാൻസൽ ചെയ്ത്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യലും റൈഡർ ക്യാൻസലും. മാപ്പ് നമ്മളെ ഉണ്ട് ആണെങ്കിൽ ഇപ്പൊ ഒന്ന് പോവാ.
എന്താ ആളെ കളിപ്പിക്കാൻ വേണ്ടി ബുക്ക് ചെയ്താ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ദേഷ്യം വരും. ആ, നമുക്ക് നല്ല ദേഷ്യം വരും. അത് ചിലപ്പോൾ എന്താ അറിയോ, ബുക്ക് ചെയ്താണ്ട് ഓൾട്ടോ വണ്ടീന്റെ ഓൾട്ടോ കണ്ടപ്പം ആ ഓൾട്ടോ വേണ്ട, ഓൽക്ക് വല്ല എർട്ടിക്ക കിട്ടേണ്ടി വരും രണ്ടാക്കി. ചിലപ്പോൾ ലഗേജ് ഉണ്ട്, അറിയാൻ പറ്റില്ല. ചിലപ്പോൾ ഡിസയർ കിട്ടേണ്ടി വരും, ചിലപ്പോൾ വലിയ വണ്ടി കിട്ടേണ്ടി വരും, അതിനായിരിക്കും. എന്തായാലും വണ്ടി ഓഫ് ചെയ്യട്ടെ. വണ്ടി അതിൻ്റെ ഇടയ്ക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് നമുക്ക് പറ്റാത്തത്. അപ്പോൾ ഓൾട്ടോ കണ്ടപ്പോൾ ക്യാൻസൽ ചെയ്താക്കാരം. ഞാൻ ട്രിപ്പ് വരുന്നുണ്ടോ? ലൊക്കേഷൻ നമ്മളെ കഴിഞ്ഞിട്ടോ, വേണമെങ്കിൽ നമുക്ക് പോയി നോക്കാം ലൊക്കേഷന്. പിന്നെ വേണ്ട, നമ്മൾ ട്രിപ്പ് എടുത്തപ്പോൾ തന്നെ ക്യാൻസൽ ആക്കിയല്ലേ. അല്ലെങ്കിൽ നമ്മൾ ഓൺ the ആയാലാണെങ്കിൽ നമ്മൾ പോയിട്ട് ചോദിക്കും എന്തിന് കുറച്ച് അവിടെ എത്തിനെങ്കിൽ. പിക്കപ്പ് പോയിന്റ് എത്താൻ നേരത്താണ് നമ്മൾ ക്ലോസ് ചെയ്യും. അങ്ങനെ അമൃതയുടെ ട്രിപ്പ് ക്യാൻസലായി. അമൃതയുടെ ട്രിപ്പ് ഇനി വരികയാണെങ്കിൽ നമ്മൾ എടുക്കും, പോകും, പോവാക്കൂല. കാരണം ഇപ്പം ക്യാൻസലാക്കില്ല. വേറെ വണ്ടി കിട്ടുമോ കിട്ടും അവർക്ക് ആദ്യം. കിട്ടിയില്ല പോലെ എന്തായാലും നമ്മൾ തന്നെ ബുക്ക് ചെയ്തോളൂ. ഗായ്സ്, നമുക്ക് വേറെ ട്രിപ്പ് അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ ഊബർ ഓണാണ്. നമ്മൾ എന്തായാലും ഇവിടുന്ന് ഇടപ്പള്ളി ഭാഗത്തോട്ട് കൂനമ്മാവ് അങ്ങ് ആ ടൗണിലോ അങ്ങോട്ടൊക്കെ പോയി നോക്കട്ടെ. കാരണം ഇവിടുന്ന് ട്രിപ്പ് അടിക്കണില്ല. എന്താണ് ആകെ ഒരു ട്രിപ്പ് വന്ന് ക്യാൻസലായി പോയി. പിന്നെ വേറെ ട്രിപ്പ് അടിച്ചിട്ടൊന്നുമില്ല. എന്തായാലും നമുക്ക് പയ്യെ ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് പോയി നോക്കാം. അവിടെ എവിടെയെങ്കിലും പോയി കിടക്കാം, ഒരു ആളില്ല സ്ഥലത്ത് പോയി കിടക്കാം. അവിടെ പോകുമ്പോൾ ട്രിപ്പ് അടിച്ചോളും. അപ്പോൾ എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ, നമ്മൾ പയ്യെ ഇങ്ങനെ പോയോക്കട്ടെ. ഓടിച്ചോടിച്ച് കൂനമ്മാവ് എത്തിട്ടോ. നമുക്ക് വേറെ ട്രിപ്പ് അടിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ഊബർ ഓഫ് ചെയ്യാട്ടോ. ഊബർ ഓഫ് ചെയ്തു. ഒന്നുമില്ല, ചായക്കട ഉണ്ട് അപ്പുറത്ത്. ഇപ്പോൾ അവിടെ പോയി ഒരു ചായ അടിക്കാൻ വിചാരിച്ചു. കാരണം ഇവിടെ എവിടെ നിർത്താൻ സ്ഥലമില്ല. ഇപ്പം എന്ത് ചെയ്തു, ഇവിടെ ഒരു സ്കൂളുണ്ട്. ഇവിടെ എന്തോ കലോത്സവം എന്താ നടക്കുന്നുണ്ട്. ഇവിടെ കയറ്റിയിട്ട് ഇനി പോയി ചായ അടിച്ചിട്ട് നമ്മൾ ഓണാക്കുള്ളൂ കേട്ടോ. ഒരു ചായ കുടിച്ച് വരട്ടെ, കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഗായ്സ്, നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ചായ ഒക്കെ കുടിച്ച് വന്ന് ഇപ്പം 6:22 ആയി. ഇതുവരെ ഒരു ട്രിപ്പ് പോലും അടിച്ചില്ല. എന്താ സംഭവം? നമ്മൾ ഇവിടുന്ന് പോവാട്ടോ. ഇനിയിപ്പോൾ ഓടിച്ചോടിച്ച് ഇടപ്പള്ളി എത്തുമോ അറിയില്ല. എന്തായാലും ഇവിടുന്ന് പോട്ടെ. എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഇതൊരു സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ്, ഇവിടെ കയറ്റി നിർത്തിയ. നമ്മളെന്തായാലും ഇവിടുന്ന് പോകട്ടോ. ഇവിടെ നേരെ ലെഫ്റ്റ് കയറി പോയാൽ ഇടപ്പള്ളി ഭാഗത്തോട്ട് പോവാം. എന്തായാലും കുറച്ചങ്ങോട്ട് പോയി നോക്കട്ടെ. അവിടെ എവിടെയെങ്കിലൊക്കെ സൈഡാക്കാം. ഇവിടുന്ന് ട്രിപ്പേ അടിക്കണില്ല. എന്ത് പറ്റി? ഊബർ 8 ട്രിപ്പ് വന്നാണ്ട് നിർത്തിയോ? ഇനി എനിക്ക് ട്രിപ്പില്ല നമ്മളോട്. നമുക്ക് എന്തായാലും ഇവിടുന്ന് പോയോക്കട്ടോ, ട്രിപ്പ് അടിക്കോക്കട്ടെ. എന്നാ ഇങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടോ. 500 മീറ്റർ പിക്കപ്പ് കളമശ്ശേരിയിലോട്ടാണ്. അത് പോയി പിക്ക് ചെയ്യട്ടെ. എന്തായാലും ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. ആ ട്രിപ്പ് കറക്റ്റ് നമ്മളെ റൂമിൻ്റെ അടുത്ത് കിട്ടിയേ. ഒരു 3 കിലോമീറ്റർ കൂടെ ഉള്ള റൂമിക്ക്. റൂം പോണോ ഊബർ ഓഫ് ആക്കണോ എന്നിങ്ങനെ ആലോചിക്കാം. അതിന് 250 രൂപ ക്യാഷ് കളക്ട് ചെയ്തിട്ടോ. അതിൽ 218 രൂപ നമുക്ക് കിട്ടി. നമ്മൾ ആലോചിക്കണ റൂമിൽ പോണോ അതോ ഊബർ ഓഫ് ചെയ്യണമെന്നാ. കാരണം ഇനി കിട്ടുന്ന ട്രിപ്പുകൾ ചിലപ്പോൾ ഒരു അൽക്കുലത്തെ ട്രിപ്പൊക്കെ പെടുവോ.
മൂന്ന് കട്ട CNG ഉണ്ട്. നമുക്ക് എന്തായാലും ഒരു ട്രിപ്പ് കൂടെയൊക്കെ ഓടി നോക്കാം, ഒന്നോ രണ്ടോ ട്രിപ്പൊക്കെ ഓടി നോക്കാം. ട്രിപ്പ് അടിക്കോക്കട്ടെ. നമുക്ക് എന്തായാലും HMT ആ ഭാഗത്ത് പോയി നിൽക്കാം. ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ എടുക്കാം, നോക്കിയിട്ട് എടുക്കാം. മാച്ചൊക്കെ ഇനിയിപ്പോൾ നോക്കിയിട്ട് എടുക്കാം. നമ്മൾ ഇപ്പോൾ ടൈം ആയിട്ടില്ല, കാരണം ഒരു 7 മണി ആയിട്ടുള്ളൂ. നമ്മളെന്തായാലും ഈ CNG വരുന്നവരൊന്ന് ഓടി നോക്കാം. ലോങ് ഇപ്പം ഇനി പോകാൻ താല്പര്യമില്ല. ഇനിയിപ്പോൾ ലോങ് കിട്ടുള്ളൂ. ഇത്രയും നേരം ലോങ് കിട്ടാതെ നോക്കട്ടെ. എന്തായാലും ഈ ട്രിപ്പ് അങ്ങോട്ട് ഞാൻ അടിക്കണ നോക്കട്ടെ. എന്തായാലും ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഓക്കെ, നമ്മളിപ്പോൾ റൂമിലെത്തിട്ടോ. ഇപ്പോൾ സമയം 9:52ആയിട്ട്, 10 മണി ആവാറായി. നമ്മൾ പിന്നെ വേറെ ട്രിപ്പ് അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കളമശ്ശേരിത്തെ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം <clears throat> നമ്മൾ കഴിഞ്ഞിട്ട് നേരെ കുറേ നേരം നിന്ന് ഒരു ഫോർട്ട് കൊച്ചി വന്നൊരു മാച്ച് ഞാൻ എടുത്തില്ല. പിന്നെ നമ്മൾ ഓഫ് ചെയ്ത് നമ്മളവിടെ ഇങ്ങനെ ഇരുന്നു. ഇപ്പം എന്നിട്ട് ഫുഡ് കഴിച്ച് റൂമിൽ തന്നെ എത്തിട്ടോ. അപ്പോൾ ഇന്ന് കുഴപ്പമില്ലാത്ത ഏണിങ്സ് ഉണ്ടാക്കി. കുഴപ്പമില്ല, വലിയ ഓട്ടമൊന്നും ഓടിയില്ല, കുഴപ്പമില്ല എന്ന് പറയാം. കാരണം നമുക്ക് രാവിലെ ഇറങ്ങിയ മുതൽ കുഴപ്പമില്ലാത്ത രീതിയിൽ ട്രിപ്പ് അടിച്ചിനി. പിന്നെ വൈകുന്നേരം ഒന്ന് സ്റ്റക്കായി ഒരു 5 മണിയായപ്പോൾ. പിന്നെ വേറെ ട്രിപ്പ് അടിച്ചിട്ടൊന്നുമില്ല. ആ 5 മണിക്ക് അടിച്ച ട്രിപ്പിന് ശേഷം പിന്നെ വെറും 2 ട്രിപ്പ് അടിച്ച്. അന്ന് നമ്മളെ കൂനമ്മാവെന്ന് കളമശ്ശേരി അടിച്ചു. പിന്നെ നമുക്കൊരു ട്രിപ്പ് പോലും നമ്മൾ എടുത്തിട്ടില്ല, അടിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് അവസ്ഥ. എന്തായാലും നമ്മൾ റൂമിലെത്തി 10 മണി കഴിഞ്ഞാൽ എന്തായാലും നാളെ രാവിലെ ഇറങ്ങാം. കഴിയണോ ഇനി നേരത്തെ ഇറങ്ങാൻ നോക്കണം. നേരത്തെ ഇറങ്ങിയിട്ട് നേരത്തെ സൈഡാക്കാം. ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ സൈഡാക്കാം, അത് നടക്കുള്ളൂ. നേരെ വൈകി ഇറങ്ങിയിട്ട് കാര്യമില്ല. <clears throat> നേരത്തെ നല്ല നേരത്തെ ഇറങ്ങിയിട്ടും കാര്യമില്ല, നമ്മൾ ഉറക്കം കളഞ്ഞിട്ടും കാര്യമില്ല ഓട്ടമില്ലാതെ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇനി അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും നമ്മളെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, വീഡിയോ കാണാനും മറക്കണ്ട, ഇൻസ്റ്റഗ്രാമിൽ പ്രത്യേകം ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും നമ്മൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഗുഡ് ബൈ.